സ്വന്തം ബസ്സിലെ കണ്ടക്ടർക്കും ഡ്രൈവർക്കും വേണ്ടി മാത്രമായി ഒരു ബസ് സർവീസ് നിലനിർത്തുക. കണ്ടക്ടറെയും ഡ്രൈവറെയും ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരു ബസ് മുതലാളി. ഇത് പത്തനംതിട്ട സ്വദേശി ബസ് ഉടമ ഹാജി എം മീര സാഹിബ്. പതിനഞ്ച് ബസ്സുകളുണ്ടായിരുന്ന ഹാജി എം മീര സാഹിബിന് ഇപ്പോൾ ഒരൊറ്റ ബസ് മാത്രമേയുള്ളൂ. ബസ് വ്യവസായം നഷ്ടത്തിലായതിനാലാണ് സർവീസുകൾ നിർത്തിയത്. പക്ഷേ അൻപത് വർഷത്തോളമായി തന്റെ ഒപ്പമുള്ള ഡ്രൈവർ വിശ്വനാഥിനെയും കണ്ടക്ടർ നൂറുദ്ദീനെയും കൈവിടാൻ ഹാജി എം മീര സാഹിബിന് മനസ്സ് വന്നില്ല. ഡ്രൈവർ വിശ്വനാഥിന് അറുപത്തിയെട്ട് വയസ്സും കണ്ടക്ടർ നൂറുദ്ദീന് എഴുപത്തിമൂന്ന് വയസ്സുമായി. തന്റെ ബസ്സിൽ ജോലി ചെയ്യുമ്പോഴാണ് ഇരുവരും വിവാഹിതരായതും പിന്നീട് അച്ഛന്മാരായതും ഇപ്പോൾ മുത്തച്ഛന്മാരുമായിരിക്കുന്നത്. ഈ പ്രായത്തിൽ അവരിനി മറ്റെവിടെ ജോലിക്ക് പോകാനാണ്? തന്റെ കണ്ണടയും വരെ തന്റെ ജാസ്മിൻ ബസ്സിൽ ഇരുവരും കണ്ടക്ടറും ഡ്രൈവറുമായി ജോലി തുടരട്ടെ. ഇതാണ് ഹാജി എം മീര സാഹിബിന്റെ ആഗ്രഹം.
ഡോക്ടർ ഷബാസ്, കഴിഞ്ഞ ദിവസം ഞാനൊരു ആങ്കറിംഗ് ഡെസ്കിലിരുന്ന സമയത്ത് ഇത് ഇതുപോലെ തന്നെ ബസ്സുമായി ബന്ധപ്പെട്ട ഒരു ചിന്തയായിരുന്നു പങ്കുവച്ച്.
അതെ. ഉം.
അതിൻ്റെ തുടർച്ചയല്ല, ഇത് മറ്റൊരു ഏരിയ ആണ്. എന്നാൽ പോലും ബസ് മുതലാളി.
അപ്പോൾ ബസ്സുമായി ബന്ധപ്പെട്ട ആളുകൾ ഒരുപാട് മെസ്സേജുകൾ നമുക്ക് നൽകുന്നുണ്ടല്ലേ? തീർച്ചയായിട്ടും.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെ എന്താണ് ഈ ഒരു ശബ്ദശകലത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ?
പ്രധാനമായിട്ടും നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഏഹ് വളരെ പ്രായമായ രണ്ട് തൻ്റെ തൊഴിലാളികളെ ചേർത്ത് നിർത്തുന്ന ഒരു മുതലാളി.
അറുപത് എഴുപതൊക്കെ വയസ്സായിട്ടുണ്ട്.
അറുപതും എഴുപതും വയസ്സ് കഴിഞ്ഞാൽ രണ്ടുപേരെ ചേർത്ത് നിർത്തുക. നമ്മൾ പലപ്പോഴും നമ്മളൊക്കെ മറന്നു പോകുന്ന ഒരു സംഗതിയാണത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു മുതലാളിയാവാം, അല്ലെങ്കിൽ കുറച്ചൊരു മുകളിലുള്ള ഒരാളായി മാറാം. പല റോളുകൾ നമുക്കുണ്ടാവാം. അപ്പോഴൊക്കെ നമ്മളെക്കാൾ താഴെയുള്ള ആളുകളുമായിട്ടുള്ളൊരു ബന്ധം പലപ്പോഴും മറന്നു പോകുന്ന, അല്ലെങ്കിൽ എവിടേക്കോ ചില പിഴവുകൾ സംഭവിക്കുന്നൊരവസ്ഥ സ്വാഭാവികമായിട്ട് കാണുന്നുണ്ട്. അതിൽപ്പെട്ടൊരു വിഷയമാണ് ശരിക്ക് മുതലാളി തൊഴിലാളി ബന്ധം എന്നുള്ളത്. ഇതിന് ഏറ്റവും വലിയൊരു മാതൃക ശരിക്ക് ഈ ഒരു ചെറിയ ക്ലിപ്പിലൂടെ നമ്മൾ കണ്ടു കഴിഞ്ഞു.
ഇപ്പോൾ പുതിയ കാലത്തെ ചില ബിസിനസ് കോച്ചുമാർ ഇടയ്ക്ക് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
<laughs>
അത്തരം ബിസിനസ് കോച്ചുമാരൊക്കെ പറയുന്നത് തൊഴിലാളികളുമായി ഇങ്ങനെയൊന്നും അടുത്ത ബന്ധമൊന്നും പാലിക്കരുത്, അതൊക്കെ നമ്മുടെ ബിസിനസ്സിനെ പ്രതികൂലമായി ബാധിക്കുന്നൊക്കെയാണ് അത്തരം ബിസിനസ് കോച്ചുമാരുടെ ചെറിയ ക്ലിപ്പുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
പാടില്ല. ഉം, അതെ. അവരുടെ പ്രൊഫഷണാലിറ്റിയാണത് കാണിക്കേണ്ടതെന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ
പക്ഷേ ഇത് ശരിക്ക് വേറിട്ടൊരു മാതൃകയാണ്.
അതെ,
നമ്മൾ നമ്മ നമ്മൾക്കൊക്കെ ശരിക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ നമ്മൾ ആലോചിച്ച് നോക്കണം. നമ്മുടെ കീഴിൽ ജോലി ചെയ്ത് വരുന്ന ആളുകളെ അവർക്ക് കുറച്ച് പ്രായമായാലും അവരുടെ ഉപജീവനം ശരിക്ക് നമ്മുടെ കൂടെ ഒരു ബാധ്യതയാണെന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, അത് പെട്ടെന്നൊന്നും അങ്ങനെ ഉണ്ടാവില്ല. ശരിക്കും വേറിട്ടൊരു മാതൃകയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ആലോചിച്ച് നോക്കൂ, അദ്ദേഹത്തിന് ഒരുപാട് ബസ്സുകളുണ്ട്, പതിമൂന്നോ ഒക്കെ എണ്ണം പറഞ്ഞു, ഞാൻ ശ്രദ്ധിച്ചില്ല.
ഉം.
ആ ഒരു എണ്ണം ബസ്സുകളുണ്ടായി ഇപ്പോൾ അത് ഒരു ബസ്സിലേക്ക് എത്തി നിൽക്കുകയാണ്. ആ ഒരു ബസ് കൂടി ഒഴിവാക്കി മറ്റെന്തെങ്കിലും ഒരു സാഹചര്യത്തിലേക്ക് അദ്ദേഹം നീങ്ങാത്തത് ഇവരുടെ ഒരു ഉപജീവനത്തെയും ഇവരെ ചേർത്ത് പിടിക്കുന്ന ഒരു നല്ല കാലത്ത് ഇവരൊക്കെ ഇദ്ദേഹത്തിന്
അതെ. ഉപജീവനം ആലോചിച്ചിട്ടാണ്. തന്നെ വളർത്തി വലുതാക്കി ഈ നിലയിലാക്കിയത് അവരൊക്കെയാണ്. അപ്പോൾ അവർ അവരുടെ അവസാന കാലം വരെയും കൂടെ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹമാണ്.
അതെ അതെ, ആ ഒരു സ്നേഹബന്ധം അല്ലേ, ഒരുപക്ഷെ ജാതി മത ഭേദങ്ങൾക്ക് അതീതമായി.
പേര് പറഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
അതെ അതെ,
മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകൾ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തുക എന്നുള്ളത് ഏതൊരു വ്യക്തിയുടെയും ബാധ്യതയാണ്.
തീർച്ചയായിട്ടും. മറ്റുള്ള മാനുഷികമായ സഹായങ്ങൾ നമുക്ക് മതഭേദമില്ലാതെ തീർച്ചയായിട്ടും കൈമാറാൻ
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എനിക്ക് തോന്നിയത്, പിന്നെ ഈ വ്യക്തി ഒരു പക്ഷേ, ഈ മുതലാളി ഒരു പക്ഷേ അദ്ദേഹം ആരോ ആയിക്കോട്ടെ, അദ്ദേഹം നല്ലൊരു ഓപ്പൺ ആയി സംസാരിക്കാൻ കഴിയുന്ന, സംവദിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി ആയിരിക്കണം. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനൊരു ബന്ധം ഒരിക്കലും ഉണ്ടാവില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു മുതലാളിയായിരിക്കുന്ന ഒരു വ്യക്തിക്ക് തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകളുമായിട്ട് പരസ്പരം അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും അവർക്ക് എന്താണോ ഇപ്പോഴത്തെ റിക്വയർമെൻറ്റ് അത് ആലോചിക്കാനും സംസാരിക്കാനും ഒക്കെ കഴിയുന്നുണ്ടല്ലോ.
ഉണ്ടാവില്ല.
അവരുടെ ജീവിതം ഇപ്പം എങ്ങനെയാണ്, അവരുടെ കുട്ടികൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, ആ ഒരു ബന്ധം ഉണ്ടാക്കാൻ കഴിയുന്നുള്ളത് ചില്ലറ കാര്യമല്ല.
പിന്നെ പൊതുവേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ ബസ്സുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊരു നല്ല ഡിസ്കഷൻ നമ്മൾ നടത്തിയിരുന്നു.
ഉം.
ബസ്സുകാരുടെ ഒരു നല്ല ഒരു മാതൃകയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു ശബ്ദശകലമാണ് നമ്മൾ കേൾപ്പിച്ചിരുന്നത്. എന്ന് വെച്ചാൽ ബസ് ഒരു ബൈക്കിലെ യാത്രികനെ, അപകടം പറ്റിയൊരു യാത്രികനെ രക്ഷിക്കുന്നതും അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് അവരുടെ സമയത്തൊന്നും വകവെക്കാതെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു.
ഉം ഉം.
അപ്പോൾ അത്തരത്തിലുള്ള നല്ല മാതൃകകളിൽ മറ്റൊരു മാതൃകയായിട്ട് നമുക്കിതിനെ കണക്ക് കൂട്ടാൻ പറ്റും.
തീർച്ചയായും. വേറൊരു വിഷയം എന്ന് വെച്ചാൽ, പലപ്പോഴും ഇന്നിപ്പോൾ ഒരു ഇപ്പോൾ ജോലി ചെയ്യുമ്പോൾ തന്നെ രണ്ട് തട്ടുകൾ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഒന്നും വേണ്ട, നമ്മളെ വീട് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരു ഭർത്താവും ഭാര്യയും, നമ്മളെ ഉപ്പയും അല്ലെങ്കിൽ മക്കളും എന്നുള്ളൊരു ബന്ധമൊക്കെ ഒരാൾ മുകളിലാണ് ഒരാൾ താഴെയാണെന്നൊരു തോന്നൽ പൊതുവേ നമുക്കൊക്കെ ഉണ്ടാവും. അപ്പം എന്താ വെച്ചാൽ നമ്മൾ ഈ മുകളിലുള്ള ആളുകൾ അവർക്ക് ബഹുമാനം കിട്ടണം എന്നുള്ളൊരു തോന്നലിങ്ങനെ ഉണ്ടാവും. അതിങ്ങനെ ചോദിച്ച് വാങ്ങാൻ എന്തൊക്കെ അവസരമുണ്ടോ അതൊക്കെ ഇങ്ങനെ നേടിയെടുക്കണം എന്നൊരു തോന്നലുണ്ടാവുക. അപ്പം എപ്പോഴൊക്കെ എനിക്ക് ബഹുമാനക്കുറവ് തോന്നുന്നോ അപ്പോൾ അതിലിടപെട്ട് തൻ്റെ ദേഷ്യം ഇങ്ങനെ പൊട്ടി അവിടെ ആകെ അലങ്കോലമാക്കുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട്. ഇതിൽ യഥാർത്ഥത്തിൽ അവിടെ കാണിച്ചത് ശരിക്കും എങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് ഒരാളോട് മാന്യമായിട്ട് പെരുമാറുന്നത്, ഇങ്ങോട്ടും ആ മാന്യത കിട്ടും. നമ്മൾ അങ്ങോട്ട് മാന്യമല്ല, ദേഷ്യത്തിലാണ്, നമ്മുടെ നമ്മളാണ് സുപ്പീരിയർ അല്ലെങ്കിൽ മുതിർന്ന ആളുകളെന്ന് കാണിക്കാൻ പെരുമാറുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു ബന്ധം തിരിച്ച് ഇങ്ങോട്ടും ഉണ്ടാവുള്ളൂ.
അതെ അതെ, ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയാറുണ്ടല്ലോ അല്ലേ?
അതെ അതെ, അത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അതേപോലെ തന്നെ ഈ ഒരു പ്രായമായവരുടെ കാര്യം പറഞ്ഞു അല്ലേ? പൊതുവെ ഇത്തരം പ്രായമായ ആ അതെ
ഞാൻ ഈ ഇടയ്ക്കൊരു കഥ കേട്ടത്, പ്രായമായവർ ചേർത്ത് നിർത്താൻ പറഞ്ഞപ്പോൾ ഒരു വയോധികനായൊരു വ്യക്തി, അദ്ദേഹം എന്നും തൻ്റെ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിലേക്ക് പത്രം ഇടുന്നൊരു കുട്ടിയുടെ ഒരു കഥ പറയാറുണ്ട്. എന്നും കുട്ടി പത്രം ഇടും, അപ്പോൾ ഈ വൃദ്ധൻ വന്നെടുക്കും. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം നോക്കിയപ്പോൾ ഈ പത്രം എടുക്കാൻ ഈ വൃദ്ധൻ വരുന്നില്ല. ഈ കുട്ടി എന്നും പത്രം ഇടുന്നതാണ്. വരാതായപ്പോൾ ഈ കുട്ടി ബെല്ലടിച്ച് നോക്കി, അപ്പോൾ ഇദ്ദേഹം പുറത്തു വരുന്ന പോലില്ല.
അതെ,
വീണ്ടും വാതിൽ മുട്ടി നോക്കി, ഒരു രക്ഷയില്ല, ഇദ്ദേഹം വരുന്നേ ഇല്ല. അദ്ദേഹം തുറന്നു നോക്കിയപ്പോഴാണ് ഈ വൃദ്ധൻ അവിടെ മരണപ്പെട്ട് കിടക്കുകയാണെന്ന് അറിയുന്നത്.
അയ്യോ.
നോക്കാൻ പോലും ആരുമില്ല, മക്കളൊന്നുമില്ല, നോക്കാനില്ല എന്നുള്ള അവസ്ഥയാണ് പലപ്പോഴും പല വീടുകളിലുള്ളത്. ഇതൊരു യാഥാർത്ഥ്യമാണെന്നൊരു കഥയാണെന്നൊക്കെ പറയുന്നുണ്ട്. പലപ്പോഴും നമുക്ക് നമുക്കൊരു നമ്മുടെ നമ്മുടെ കുടുംബവുമായി അയൽപ അയൽപ്പക്കമായിട്ട് റിലേറ്റ് ചെയ്യാൻ കഴിയുന്നേ ഉള്ളൂ. പ്രായമായവരെ എപ്പോഴും നമ്മൾ മറന്നു പോകുന്നൊരവസ്ഥയുണ്ട്. അവർക്ക് വേണ്ടത് എന്താണോ അതാണ് കൊടുക്കേണ്ടത്. നമ്മുടെ സാന്നിധ്യമാണ് അവിടെ വേണ്ടതെങ്കിൽ അത് കൊടുക്കാൻ കഴിയണം. അത് വളരെ
തീർച്ചയായിട്ടും ഇസ്ലാം ഈ ഒരു രംഗത്ത് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ടല്ലോ. ഒന്ന്, സാധാരണക്കാരെ സഹായിക്കുന്ന സാധാരണക്കാർ മീൻസ് ആരെയായാലും മനുഷ്യരെ പരസ്പരം സഹായിക്കുന്ന വിഷയത്തിൽ ഒട്ടേറെ പ്രോത്സാഹനങ്ങൾ നൽകുന്നുണ്ട്. അതിന് പരലോകത്ത് വമ്പിച്ച പുണ്യമുണ്ട്. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നിടത്തോളം അള്ളാഹു നമ്മളെ സഹായിക്കുമെന്ന വചനങ്ങളൊക്കെ നമുക്ക് അറിയാമല്ലോ.
അതെ അതെ. അതുപോലെ ഒരു വിഷയമാണ് ധാർഷ്ട്യം അല്ലെങ്കിൽ ദേഷ്യം എന്നുള്ളത്. ഇന്ന് ഏത് ബന്ധം എടുത്ത് നോക്കിയാലും നമുക്ക് ദേഷ്യം വന്നാൽ അതങ്ങോട്ട് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്.
അതും നമുക്കൊരു എഡ്ജ് ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച്, മീൻസ് നമുക്ക് മറ്റൊരാളുടെ മേൽ കുറച്ചൊരു അധികാരമുണ്ട് തോന്നിക്കഴിഞ്ഞാൽ, ഇവിടെ ഒരു അധികാരമുണ്ടല്ലോ, ഈ മുതലാളിക്ക് മറ്റുള്ളൊരു തൊഴിലാളികളെ അധികാരമുണ്ട്.
ഓ തീർച്ചയായിട്ടും. <laughs> അതെ അതെ അതെ.
ഒരു അധികാരം ഒരു ഇത്തിരി വന്നാൽ അപ്പോൾ അത് മുതലാക്കുന്ന, ദേഷ്യം എന്ന നിലക്ക് മുതലാക്കുന്നൊരു പ്രവണത
ഉം. അതും ഇസ്ലാമികമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയണം.
തീർച്ചയായിട്ടും
അത് ശൈത്താനാണ് നമുക്ക് ദേഷ്യം ഉണ്ടാക്കുന്ന ബോധ്യം ഉണ്ടാവണം. അവിടെ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം പറയാനും ഒന്ന് അത്രയും ദേഷ്യം സഹിക്കാൻ പറ്റുന്ന ഒന്നെടുത്ത് വരാനൊക്കെ നമുക്ക് ആ ഒരു ചിന്ത നമുക്ക് മനസ്സിൽ വരണം ശരിക്ക്. അപ്പോൾ ഈ ഒരു ചെറിയ ചിന്തയാണെങ്കിൽ പോലും നമുക്ക് ഒരുപാട് ഒരുപാട് ആശയങ്ങൾ നമുക്കിത് പകർന്നു തരുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമ്മളൊരു ബസ്സുമായി ബന്ധപ്പെട്ടൊരു ഉദാഹരണത്തിലേക്ക് വന്നു എന്നുള്ളത് വേറൊരു പിന്നെ വളരെ യാഥാർത്ഥ്യമായിട്ട് നമ്മൾ കാണുകയാണല്ലേ, സ്വാഭാവികമായിട്ടും യാദൃശ്ചികമായിട്ട് കാണുന്നതാണ്.
യാദൃശികമായിട്ട് കാണുന്നത്. അതെ അതെ.
<laughs>
ഓക്കെ, ഏതായാലും ഈ ഒരു സമയത്ത് അധികം ഈ വിഷയത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ബോധ്യങ്ങൾ, പരലോകത്ത് ഇതിനൊക്കെ പകരമായി അള്ളാഹു തിരിച്ചു തരും എന്നുള്ള ബോധ്യങ്ങൾ തന്നെയാണ് ഇത്തരം നന്മകൾ ചെയ്യാൻ നമ്മൾ പ്രേരിപ്പിക്കുന്നത്.
അതെ.
അതല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു നിരീശ്വരവാദിയുടെ അല്ലെങ്കിൽ ഈ മരണത്തിനപ്പുറം ഒരു ജീവിതമില്ല എന്ന് ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്തിന് ഞാൻ ഇത്ര ഇടങ്ങാറ് സഹിക്കണം എന്നുള്ള വളരെ ചെറിയ ഒരു ചിന്തയിൽ നിന്ന്, ഒരു യുക്തിയിൽ നിന്ന്, അതൊരു യുക്തിയാണെങ്കിൽ ആ യുക്തിയിൽ നിന്ന്, അതെ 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 ആ യു ആ യുക്തിയിൽ നിന്ന് ഈ നന്മ അവിടെ അവസാനിക്കുമായിരുന്നു.
പല യുക്തിവാദികളും പറയുന്ന ക്ലിപ്പൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ബസ്സിൽ. ആ അതെ അതെ അതെ
പക്ഷേ ഈ നന്മ ഇപ്പോഴും അദ്ദേഹം തുടർത്തുന്നത് എന്താന്ന് വെച്ചാൽ ഇതിനൊക്കെ പ പകരമായി നാളെ പരലോകത്ത് പടച്ചറബ് തിരിച്ചു തരും എന്നുള്ള ശക്തമായ ബോധ്യത്തിൽ നിന്ന്, ആ ബോധ്യം തന്നെയാണ് നമുക്ക് പല ഘട്ടങ്ങളിലും ക്ഷമിക്കാനും സഹിക്കാനും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനും സഹായിക്കാനും ഒക്കെ പ്രേരകമാകുന്നത്.
തീർച്ചയായും. അതെ
അൽഹംദുലില്ലാ. ഓക്കെ, ഇപ്പോൾ ഒരു പക്ഷേ ശ്രോതാക്കൾ ഇങ്ങനെ കാത്തിരിക്കുന്നത് എന്തിനായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാലോ.
അതെ അതെ നമ്മളെ ക്വിസിന്റെ വിജയികളെ അറിയാനല്ലേ.
ആ ആദ്യം വിജയികളെ പറയുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ്, ഞാനും അബ്ദുറഹ്മാനൊക്കെ ആയിരുന്നു. അന്ന് നമ്മൾ വിജയികളൊക്കെ പറഞ്ഞ അടുത്ത പ്രോഗ്രാമിലേക്ക് പോയി.
ആ
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫീഡ്ബാക്ക് ഓപ്ഷനിൽ അല്ല ശരി ഉത്തരം പറഞ്ഞില്ലല്ലോ. സാധാരണ നമ്മളെന്താ വിചാരിക്കും, ഇതിൻ്റെ ശരി ഉത്തരം ഇപ്പം എല്ലാവർക്കും അറിയാം.
കല്യാണത്തിനിടയിൽ നിക്കാഹ് മറന്നു പറഞ്ഞ പോലെ അല്ലേ. അപ്പോ
അപ്പോൾ ഇതിൻ്റെയൊക്കെ ശരി ഉത്തരം എല്ലാവർക്കും അറിയാലോ, അത്രയും സിമ്പിൾ ക്വസ്റ്റ്യനാണ് നമ്മൾ ചോദിക്കുന്നത്.
അതെ അതെ
എന്നാലും ശരി ഉത്തരം പറയാന്നുള്ള ഒരു കൃത്യമായ കാര്യമാണ്.
പറയണം.
അപ്പോൾ ഇവിടെ നമുക്ക് ഇന്ന് ആ അബദ്ധം പറ്റാൻ പാടില്ല.
അതെ,
ഓക്കെ, പിന്നെ ചോദ്യം ഒന്നുകൂടെ പറയാം, കാരണം ആരെങ്കിലും ആ നേരത്തെ ചോദ്യം വായിച്ചപ്പോൾ എത്തിയിട്ടില്ലെങ്കിൽ അവർക്ക് വേണ്ടി.
ചോദ്യം ഇതായിരുന്നു. അതെ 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 ചോദ്യം ഇതായിരുന്നു, വിശുദ്ധ ഖുർആനിൽ ആദ്യം ഇറങ്ങിയ വചനങ്ങൾ ഏത് അധ്യായത്തിലാണെന്നുള്ളതായിരുന്നു. മൂന്ന് ഓപ്ഷൻ. ഓപ്ഷൻ എ സൂറത്തുൽ ഫാത്തിഹ, ഓപ്ഷൻ ബി സൂറത്തുൽ ബഖറ, ഓപ്ഷൻ സി സൂറത്തുൽ അലഖ്.